നിരാശരാക്കാതെ അണികൾക്കൊപ്പം സൈനിക യൂണിഫോമിൽ ആയുധവുമേന്തി മുൻനിരയിലുണ്ടായിരുന്നു നെതന്യാഹു. നരേന്ദ്രമോദിയും അതുതന്നെ ചെയ്തു. നിങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി പൊരുതുമ്പോൾ ഞാൻ എങ്ങനെയാണ് അധികാര കസേരയിൽ ശീതീകരിച്ച റൂമിലിരുന്ന് ആസ്വദിക്കുക? നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും. സൈനിക വേഷത്തിൽ ഇറങ്ങി അവരോടൊപ്പമുണ്ട് എന്ന് സൈനികർക്ക് ആത്മവിശ്വാസം നൽകുവാണ്. അതേപോലും ഖൊമേനി എന്താ ചെയ്യുന്നത്? യുദ്ധം തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ തന്നെ ഓടി ബങ്കറിലേക്ക്. എന്നിട്ട് അതിനകത്തിരുന്നിട്ട് നിങ്ങൾ ചെയ്തോളാൻ. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലൊക്കെ വന്ന സമയത്ത്, ജനമഹാസമ്മേളനം വന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആ സമയത്ത് ഇവരുടെ ഇമാം കൗൺസിലിന്റെ നേതാവ് വിളിച്ചു പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇസ്ലാമിന്റെ മക്കളെ, സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമ്മൾ ധർമ്മ സമരം ചെയ്യണം മക്കളെ, എന്നിട്ട് നമ്മൾ രക്തസാക്ഷികളാകണം മക്കളെ, അതല്ലെങ്കിൽ നമ്മൾ ജയിച്ച് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം മക്കളെ. എന്നാ പിന്നെ ഉസ്താദെ പോകുകയല്ലേ? ഇല്ല, എനിക്ക് കുടുംബമുണ്ട്, കുറച്ച് തന്നെയല്ല ഞാൻ കുറച്ച് മൂടൊന്നുമില്ല, നിങ്ങൾ പോയി എന്താന്ന് വെച്ചാ ചെയ്, ഞാൻ കുറച്ച് പിന്നാലെ വരാമെന്ന് നോക്കുമ്പോൾ ചെയ്തപ്പോൾ ഇയാളുടെ വാക്ക് കേട്ടിട്ട് ഇറങ്ങി തിരിച്ച സകലമാന ആളുകളും തീഹാർ ജയിലിനകത്തായി. അഫ്സൽ കാക്ക ഇപ്പോഴും ഇവിടെയുണ്ട്, സുഖസുന്ദരമാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും സേഫാണ്. ഇത് തന്നെയല്ലേ കൊമേനിയും ചെയ്തത്? ഇത് തന്നെയല്ലേ യഹിയാ സിൻവാറും ചെയ്തത്? കറണ്ട് പോയതാണ്, വിഷമിക്കണ്ട, ഇപ്പൊ വരും. അപ്പോ നേതാക്കളെല്ലാം ഒപ്പം നിൽക്കേണ്ടതിനു പകരം നമ്മുടെ ഖൊമേനി ബങ്കറിനകത്ത് പോയിരുന്നിട്ട് അണികളോട് പറയുകയാണ്, ഇസ്രായേലിന്റെ മുമ്പിൽ പോയി ചത്തോടാ, കൊന്നോടാ. ആദ്യം കൊല്ലപ്പെടുന്നവരുണ്ടല്ലോ അള്ളാഹുവിന്റെ സദസ്സിൽ ഒന്നാമത്തെ സ്റ്റേജിലായിരിക്കും. മുൻനിരയിൽ നിങ്ങൾക്കങ്ങനെ നീണ്ട് നിവർന്ന് നെഞ്ചും വിരിച്ച് നിൽക്കാം. അല്ല, അപ്പോ പിന്നെ ഒന്നാമത്തെ സഫിലേക്ക് വരേണ്ടത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയല്ലേ? ഖൊമേനി ബങ്കറിനകത്ത് പോയിരുന്നിട്ട് ഇറാനിലെ യുവാക്കളെ കൊലയ്ക്കു കൊടുക്കുന്ന രീതിയാണ് ഖൊമേനി സ്വീകരിക്കുന്നത്. കേട്ടോ.
ാനും സാധ്യതയുണ്ടെന്നും ഖൊമേനി മണത്തറിയുകയായിരുന്നു. ഒരു ആഴത്തിലുള്ള ബങ്കറിൽ താമസിക്കുന്ന ഖൊമേനി തന്നെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാകുന്നതിനായി ചുറ്റുമുള്ള എല്ലാ ഇലക്ട്രോണിക് ആശയവിനിമയങ്ങളും അടച്ചുപൂട്ടാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഖൊമേനിയുടെ അടിയന്തര യുദ്ധ പദ്ധതികളെക്കുറിച്ച് പരിചയമുള്ള 3 ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തു.
തന്നെ അന്വേഷിച്ച് ആരും വരണ്ട, യുദ്ധം തുടരുക, അവസാനം കാണും വരെ തുടരുക, അന്ത്യത്തിൽ വിജയം നമുക്കായിരിക്കും. യുദ്ധം പുതുജന്മം തരുമെന്നും യുദ്ധത്തിൽ മരിക്കുന്നവർ മാത്രമാണ് അള്ളാഹുവിന്റെ സന്നിധിയിലെ ആദ്യ അവകാശികളെന്നും അള്ളാഹുവിന്റെ യഥാർത്ഥ ധീരന്മാരാണ് യുദ്ധത്തിൽ മരിക്കുന്നവരെന്നും ഒളിവിൽ പോകാൻ നേരം ഖൊമേനി പറഞ്ഞു. ഖൊമേനി മരണത്തിൽ നിന്നും
സ്വന്തം അനുയായികളെ കൊലയ്ക്കു കൊടുക്കാനുള്ള ഇയാളുടെ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ. എന്നിട്ട് ഇയാളുടെ ജീവൻ വിലപ്പെട്ടതാ. ഇയാള് പോയി ബങ്കറിനകത്ത് ഒളിച്ചിരിക്കുവാണ്. സമാധാനം ഉണ്ടല്ലോ ആളിന്.
രക്ഷപ്പെടാൻ എല്ലാ ശ്രമവും നടത്തി ഒളിവിടത്തിലേക്ക് പോകുമ്പോൾ തന്നെ അദ്ദേഹം മഹത്വവൽക്കരിക്കുന്ന മരണത്തെ ഭയക്കുന്നു. ധീരനാകാൻ ഖൊമേനിയെ കിട്ടില്ല എന്ന വിധത്തിൽ കുടുംബമടക്കം
മനസ്സിലായോ? നിങ്ങൾ ധീരന്മാരായിക്കോ. ഇറാൻ ജനത ഇസ്രയേലിന്റെ മുമ്പിൽ പോയി നെഞ്ചു വിരിച്ച് നിന്നുകൊടുക്ക്, ജൂതന്മാർ ഓട്ടയിടട്ടെ. ഞാൻ അത്ര ധീരനൊന്നും അല്ലല്ലോ, ഞാൻ കുറച്ച് ഭീരുവല്ലേ എന്ന് അയാള് തന്നെ പറയുക.
ഒളിവിടത്തിലേക്ക് മാറുന്നു. എല്ലാം വിചിത്രമായ ആചാരങ്ങളാണ് ഇറാനിൽ നിന്ന് വരുന്നത്. മാത്രമല്ല, ഖൊമേനി യുദ്ധത്തിൽ മരിക്കുന്നതിനെ മഹത്വവൽക്കരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകനെ പോലും ഇറാൻ ഭരണത്തിലെ അവകാശികളിൽ നിന്നും പേടിച്ചു മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂയോർക്ക് ടൈംസ് അതിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞു, ആയത്തുള്ള ഖൊമേനിയുടെ മകൻ മൊജ്താബയും ഒരു പുരോഹിതനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സുമായി അടുത്തയാളുമാണ്. അദ്ദേഹം ഒരു മുൻനിര നേതാവാണ് എന്ന് കിംവദന്തികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം സ്ഥാനാർത്ഥികളിൽ ഇല്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇറാന്റെ പരമോന്നത നേതാവിനെ ഇനി നിലനിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ടെൽ അവീവിനടുത്തുള്ള ഒരു പട്ടണത്തിലെ ഒരു ആശുപത്രിയിൽ ഇറാനിയൻ മിസൈൽ ഇടിച്ചതിനു ശേഷമാണ് ഈ പ്രസ്താവന വന്നത്. ഭീരുവായ ഇറാൻ സ്വേച്ഛാധിപതി ഒരു ഉറപ്പുള്ള ബങ്കറിന്റെ ആഴത്തിലിരുന്ന് ഇസ്രായേലിലെ ആശുപത്രിക്കും അതുപോലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും നേരെ മിസൈലുകൾ പ്രയോഗിക്കുന്നു. ഇവ ഏറ്റവും ഗുരുതരമായ തരത്തിലുള്ള യുദ്ധ കുറ്റങ്ങളാണ്. ഖൊമേനി തന്റെ കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദിയാകും. ഇറാനിയൻ നേതാവിനെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേന തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുവെന്നും സൂചിപ്പിക്കുന്ന എക്സിലെ ഒരു പോസ്റ്റിൽ മിസ്റ്റർ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേലിനുള്ള ഭീഷണികൾ നീക്കം ചെയ്യുന്നതിനും ആയത്തുള്ള ഭരണകൂടത്തെ ദുർബലപ്പെടുത്തുന്നതിനുമായി ഇറാനിലെ തന്ത്രപ്രധാന ലക്ഷ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രിയും ഞാനും IDFന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. അമേരിക്കൻ ആക്രമണത്തെ സ്ഥിരീകരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ അത് ചെയ്തു. ലോകം സമാധാനത്തിൽ പോകാൻ തിന്മകളെ ഉന്മൂലനം ചെയ്യാൻ അമേരിക്ക വന്നു കഴിഞ്ഞു. ട്രാക്കിംഗ് ഡാറ്റയും മാധ്യമ റിപ്പോർട്ടുകളും പ്രകാരം ശനിയാഴ്ച പസഫിക് സമുദ്രത്തിന് കുറുകെ US stealth ബോംബറുകൾ പറന്നുയർന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പങ്കുചേരാൻ ആലോചിക്കുന്നതിനാൽ അവരുടെ ഉദ്ദേശ ദൗത്യത്തിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഒന്നിലധികം B-2 bomber വിമാനങ്ങൾ മധ്യ US-ലെ ഒരു ബേസിൽ നിന്ന് രാത്രി മുഴുവൻ പുറപ്പെട്ടു. പിന്നീട് ആകാശ ഇന്ധനം നിറയ്ക്കുന്ന ജെറ്റുകൾക്കൊപ്പം കാലിഫോർണിയ തീരത്ത് പറന്നുയർന്നത് നിരീക്ഷിച്ചതായി New York Times specialist player tracking സെന്ററുകൾ റിപ്പോർട്ട് ചെയ്തു. 30,000 പൗണ്ട്, അതായത് 13,607 കിലോഗ്രാം
ശരിക്കും കിട്ടി എന്ന് പറഞ്ഞാ മതിയല്ലോ. ചിലരുണ്ടേ, അവര് വിചാരിക്കുന്നത് അവരാണ് എല്ലാത്തിനും മികച്ചവര്.
അവരെ നേരിടാൻ ലോകത്തൊരു ശക്തിയുമില്ല. അവരെല്ലാവരെയും എടുത്തിട്ട് അലക്കും, വലിച്ചു കീറും, വിമർശിക്കും, ഇല്ലാ കഥകൾ പറയും. പക്ഷെ അവരെ കുറിച്ചിട്ട് ഒരാളും ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ അവർക്ക് പൊള്ളും, അവർക്ക് വേദനിക്കും. ഇപ്പോ ഖൊമേനി വിചാരിച്ചത് കൊമേനിയോളം ശക്തിയും പവറും അധികാരവുമുള്ള മറ്റൊരാളുമില്ല, മറ്റൊരു രാജ്യവുമില്ല തങ്ങളെ എതിർക്കാൻ, തങ്ങളെക്ക് തിരിച്ചെന്തെങ്കിലും രൂപത്തിൽ ഒരു പ്രഹരമേൽപ്പിക്കാൻ ഇസ്രയേലിന് കഴിയില്ല എന്നാണ് ഖൊമേനി വിചാരിച്ചത്. അങ്ങനെയാണ് ഖൊമേനിയും കുടുംബവും ഒളിവിൽ പോയി സുഖസുന്ദരമായിട്ട് അവിടെ ഇരിക്കുന്നത്. പക്ഷെ അവിടെയും തെറ്റിപ്പോയി. ഒരീച്ച പോലും തന്റെ ബങ്കറിനകത്തേക്ക് കടക്കില്ല എന്ന ഒരു ആത്മവിശ്വാസമായിരുന്നു ഇറാന്റെ അഹങ്കാരം. ആ ഇറാന്റെ അകത്ത് കയറിയിട്ടാണ് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസ് ഭീകരനെ മൊസാദ് വകവരുത്തിയത്. എവിടെയാ കയറിയിരുന്നത്? പുതിയ എന്താണ് എന്തോ ഒരു പെസഷ്കിയാൻ പ്രസിഡന്റാണ് ഇറാന്റെ പുതിയ. പഴയ പ്രസിഡന്റിന്റെ തല തെറിച്ചല്ലോ, വോക്കി ടോക്കിയും പേജറും ഒക്കെ മൊസാദ് പണി കൊടുത്തല്ലോ. അങ്ങനെ ലെബനനില് 3000-ഓളം പേജറാണ് ലെബനനിൽ പൊട്ടിത്തെറിച്ചത്. അതിലൊരെണ്ണം ഇബ്രാഹിം റൈസി യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്ററിനകത്തും ഉണ്ടായിരുന്നു. മൊസാദിനോടാണ് കളി, അതിനകത്തും ഉണ്ടായിരുന്നു. അപ്പോ പൊട്ടിത്തെറിച്ചു. ഇവർക്കത് പുറത്തു പറയാൻ പറ്റുമോ മൊസാദ് തന്ന പണിയാണെന്ന്? ഷുക്കൂറെ നാറുന്നെങ്കിൽ കുറച്ചങ്ങോട്ട് മാറി നിന്ന് കഴുകിക്കൊടാ, നിന്റെ നബിയല്ലേ? ഡാ 11 ഭാര്യമാരുമായിട്ടും ഒറ്റ മണിക്കൂറിൽ കളിച്ചിട്ട് ഒരു കുളി മാത്രം കുളിച്ചാ പിന്നെ നാറാതിരിക്കൂടാ. അതിന്റെയൊക്കെ നാറ്റം അനുയായികളായിട്ടുള്ള നിനക്കൊക്കെ ഉണ്ടാവും. സാരമില്ല, അങ്ങോട്ട് മാറി നിന്ന് അങ്ങോട്ട് ചൊറിഞ്ഞോ, ആരും കാണത്തില്ല, ഞങ്ങൾ ആരോടും പറയത്തുമില്ല, പ്രശ്നമില്ല. നീയൊക്കെ വലിഞ്ഞ് കേറി വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നതാ കേട്ടോ. അപ്പോ തിരിച്ച് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാ. കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേൾക്കണമല്ലോ, വാങ്ങിച്ചേ പറ്റുള്ളൂ. അപ്പോ ഈ അയാൾ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാണ്, മസൂദ് പെസഷ്കിയാൻ. അയാളുടെ പ്രസിഡന്റ് ആരോഹണ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി വന്നത് ഹമാസ് നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയ. തുരങ്കത്തിനകത്ത് കയറി ഒളിച്ചിരിക്കുവാണ്.
ഇറങ്ങി വന്നില്ല. ഇവര് പറക്കിയെടുത്തുകൊണ്ട് വന്നു ഒരു കുറച്ച് പീസുകളായിട്ട്. 3 സ്ഥലത്താണ് സ്ഫോടക വസ്തുക്കൾ വെച്ചിരുന്നത്. ഇറാനകത്താണെന്ന് ഓർക്കണം. അതെ, ഇറാന്റെ അകത്ത് ചാവേർ ബോംബ് സ്ഫോടനമുണ്ടാക്കത്തക്ക രൂപത്തിൽ കഴിവും മികവും ധൈര്യവും സാങ്കേതിക വൈദഗ്ധ്യവുമുള്ളവരാണ് ജൂതന്മാർ. വല്ലാണ്ട് കളിക്കല്ലേ കാക്ക, ഇല്ലാണ്ടായി പോകുമെന്ന സന്ദേശമാണ് അവിടെ നിന്ന് കിട്ടിയത്.